അവനവിടെ police സ്റ്റേഷനിൽ,
ഇപ്പൊ എറണാകുളത്ത് നിന്നുള്ള പോലീസാണോ വന്നത്?
അതെ, നോർത്ത് പോലീസ് സ്റ്റേഷനിൽ.
നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കാന്ന് ഉറപ്പ് കൊടുത്തു.
സഹകരിക്കാന്നല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ. ഒരു ഒരു സർക്കാർ നോട്ടീസ് അയച്ചാൽ നമ്മളതിന് പ്രതികരിക്കാതിരിക്കും. അതിന് സഹകരിച്ചു.
ഇപ്പൊ നാളെ മൂന്ന് മണിക്ക് അവിടെ എത്തും അല്ലേ?
നാളെ മൂന്ന് മണിക്കവിടെ എത്തും.
നമ്മൾ പൂർണ്ണമായും നിയമത്തിൽ വിശ്വസിക്കുകയാണ്.
അതെ,
ഓക്കെ.
ഈ അമ്മയുടെ ഒരു നോട്ടീസ് കൂടി വന്നിട്ടുണ്ടല്ലോ, അതിന് തിങ്കളാഴ്ചയല്ലേ mail I C
അമ്മയുടെ നോട്ടീസല്ല, I C I C അത് തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അതിലും
ഈ നോട്ടീസിൽ എന്തൊക്കെയാ പരാമർശിക്കുന്നത്?
അതിനും പങ്കെടുക്കും.
വായിച്ചു നോക്കിയില്ലേ?
ഒന്നും ഒന്നും പരാമർശിച്ചിട്ടില്ല.
ഏത് ഏത് കേസാണോ ഏത് പരാതിയാണെന്നൊന്നുമില്ല.
അത് വേദാന്ത വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയതിനെ പറ്റിയിട്ടുള്ള ഒരു നോട്ടീസാണ് തന്നിരിക്കണത്.
അത് സംബന്ധിച്ച് ചോദിച്ചറിയാനാണ് അല്ലേ?
അപ്പൊ എന്തായാലും ഷൈന നാളെ മൂന്ന് മണിക്ക് ഹാജരാകുന്നു പറഞ്ഞു.
ചോദിച്ചു പറയുന്നത് നാളെ മൂന്ന് മണിക്ക് അവിടെ എറണാകുളത്ത് നോർത്ത് സ്റ്റേഷനിലെത്തും.
ഷൈൻ ഇപ്പൊ ഇവിടെ ഉണ്ടോ? വീട്ടിലുണ്ടോ?
ഷൈൻ ഇവിടെ ഇല്ല.
എത്ര മണിക്കാണ്? മൂന്ന് മണിക്കാണ്.
മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്കാണ്. നമ്മുടെ സൗകര്യം കൂടി നോക്കിയാണ് അവരെ സമയം ഫിക്സ് ചെയ്തത്.
ആ, അവര് ആദ്യം വേറൊരു സമയം പറഞ്ഞു പറഞ്ഞു അത് പറ്റില്ല, അവിടേക്ക് ഈ ആളും കൂടി ഓടി എത്തണ്ട, ആളും കൂടി ഇല്ലല്ലോ.
ആ, അപ്പൊ ഷൈൻ ഇപ്പൊ എവിടെ ഉള്ളത്? ഇപ്പൊ എവിടെ ഉള്ളത്
ഇപ്പൊ എവിടെ ഉള്ളേന്ന് വിളിക്കുന്ന ആൾക്കാരും പറയണില്ല എന്നോട്.
പറയുന്നില്ല.
ഓക്കെ
എന്തായാലും ഷൈനെ നാളെ എത്തിക്കും,
സായം മൂന്ന് മണിക്ക് അവിടെ എത്തും,
ഓക്കെ.
എത്തും.
നോർത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തും.
ആ ഒരു
ഏ ഇല്ല ഇല്ല, ഞങ്ങളൊന്നും പോണില്ല.
Thank you. അപ്പോ
അഭിഭാഷകനൊപ്പമായിരിക്കും ഷൈൻ പോ.
ആ, ചിലപ്പോ അവന്റെ അല്ല, അവന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടാവും കൂടെ, അത്രേ ഉള്ളൂ.
ഏത് അഭിഭാഷകനെ ഏത് അഭിഭാഷകൻ? അതെ.
അല്ലാണ്ട് വേറെ അഭിഭാഷകന്മാരൊന്നുമില്ല.
ആ,
അഭിഭാഷകന്മാർ രാമപിള്ള അവിടെ അടുത്തുള്ള ആൾ തന്നെയുള്ളൂ, സ്റ്റേഷന്റെ അടുത്തുള്ള ആൾ തന്നെയുള്ളൂ. അപ്പൊ അവന്റെ സ്നേഹിതന്മാരായിട്ടും വരിക.
രാമ്പിള്ളയോട്ട് ലീഗൽ ഒപ്പീനിയൻ തേടിയിരുന്നോ?
ഏ രാമപിള്ളയുള്ള അവന്റെ വക്കീല്.
എന്താ നിയമോപദേശം എന്താ ഈ വിഷയത്തില്?
ഇല്ല, ഇതിലൊരു നിയമോപദേശവും അവരുടെ പേരിൽ എടുത്തിട്ടില്ല.
ഏ
ഒരു നിയമോപദേശം ഞങ്ങൾ നേടിയിട്ടില്ല.
അല്ല, ഈ കേസ് ആൾക്കെതിരെ കേസിൽ ആ ഓക്കെ ഓക്കെ.
കേസ് ആയിട്ടില്ലല്ലോ. കേസൊക്കെ ആവട്ടെ, ആയി വരുമ്പോഴല്ലേ ഇപ്പൊ നമുക്ക് അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കാം.
അല്ല, അപ്പൊ അഭിഭാഷകൻ എന്താ പറഞ്ഞത്?
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം.
അറിയാം അറിയാം.
അതാകുമ്പോ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം.
അയാളുടെ അഭിഭാഷകൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് നൽകും?
അഭിഭാഷകനോട് ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞ് സംസാരിച്ചിട്ടില്ല ഇതുവരെ, കെട്ടിയെത്തിയിട്ടില്ല.
അതായത് അങ്ങനെ ഒരു ഘട്ടം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഭാഷകരെ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
ഇത് കേസാവേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് നമ്മൾ ഫീൽ ചെയ്തത്.
അല്ല, കേസ് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക. ഇതിപ്പോ അവന് അവ അവിടെ വന്നു, അവൻ പോയി, ഇത്ര തന്നെയല്ലേ.
ഇത് വേട്ടയാടലിന്റെ വേട്ടയാടലാണ്.
വേട്ടയാടിനൊക്കെ ഒന്നും അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. ശരി, നാളെ മൂന്ന് മണി മൂന്ന് മണിക്ക് ശേഷം കാണാം.
ഒന്നല്ലെങ്കിൽ അവിടെ നിർത്തി സംസാരിക്കണം.
Okay okay, thank you.
ശരി, ഓക്കെ.
അപ്പൊ ഒരു കാര്യത്തിൽ വ്യക്തതയായിരിക്കുന്നു.
ഷൈന്റെ പിതാവ് സി പി ചാക്കോയുടെ പ്രതികരണമാണ് കേട്ടത്. നാളെ മൂന്ന് മണിക്ക് ഹാജരാകും പോലീസിന് മുന്നിൽ, ടൗൺ പോലീസിന് മുന്നിൽ എന്നാണ്. കേസൊന്നും ആയില്ലല്ലോ, കേസ് നടത്തിയുള്ള പരിചയമൊക്കെ ഉണ്ട്, കേസൊന്നും ആയിട്ടില്ല എന്ന് കൂടി ഈ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് പിതാവിന്റെ ഭാഗത്തുള്ള പ്രതികരണം വരികയാണ്. ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, എന്താണ് കൂടുതലായി പിതാവ് പറഞ്ഞ കാര്യങ്ങൾ?
അതായത് അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കും. നാളെ മൂന്ന് മണിക്ക് ഷൈൻ ഈ എറണാകുളം ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരാകും, പോലീസിന് മുന്നിൽ ഹാജരാകും. എന്തിനെ കുറിച്ചാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചതെന്ന് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് വേദാന്ത ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അത് അക്കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് വിളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഷൈൻ മൂന്ന് മണിക്ക് തന്നെ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കേസും ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ ആ അന്വേഷണവും ഒക്കെയായി സഹകരിക്കും. കൂടാതെ ഇതൊരു കേസാകേണ്ട കാര്യമൊന്നും ആയിട്ടില്ലല്ലോ, കേസാകുമ്പോൾ അപ്പോൾ നോക്കാം. ഈ തങ്ങൾക്ക് കേസ് നടത്തിയൊക്കെ പരിചയമുണ്ട്, പത്ത് വർഷത്തിലധികം കേസ് നടത്തി പരിചയമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഓലപ്പാമ്പുകളെ കാട്ടി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ കൃത്യമായ ഒരു നിലപാടോട് കൂടി തന്നെയാണ് ഈ അഭിഭാഷകനുമായൊക്കെ തന്നെ സംസാരിക്കേണ്ട ഒരു ഘട്ടം എത്തിയിട്ടില്ല, നിയമോപദേശമൊന്നും തന്നെ തേടേണ്ട ഒരു ഘട്ടമൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഇപ്പോൾ ഈ പിതാവ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഷൈനുമായി വീട്ടുകാർ ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതായത് ഷൈനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അവർ ഷൈനുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതെ പറയുന്നു. അതായത് കൂട്ടുകാർ മുഖേനയാണ് വിളിക്കുന്നത്, എവിടെയാണെന്ന് കൃത്യമായി പറയുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. വീട്ടുകാരെന്തായാലും നാളെ ഈ ഇത്തരത്തിൽ ഹാജരാകാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ വീട്ടുകാരില്ല, സുഹൃത്തുക്കളോടൊപ്പം ഒപ്പമായിരിക്കും, അഭിഭാഷകനോടൊപ്പമായിരിക്കും ഷൈൻ പോകുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വീട്ടുകാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷൈൻ്റെ പിതാവിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഈ police ഇവിടെ എത്തി കൃത്യമായി കാര്യങ്ങൾ.
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.